നാട്ടിൽ വണ്ടി ഓടിക്കുമ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ K S R T C ഡ്രൈവർമാർക്ക് മാത്രം പ്രത്യേകിച്ച് എന്തെങ്കിലും അധികാരങ്ങൾ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടോ, അതോ ഇവരുടെ ലൈസൻസിൽ പ്രത്യേക അധികാരങ്ങളുള്ളത് കൊടുത്തിട്ടുണ്ടോ എന്ന്. ഇവർക്ക് എവിടെ വേണേലും കയറി വരാം, ഏത് റോങ് സൈഡിലും കയറി വരാം. തുടർച്ചയായിട്ട് വെള്ളവര ഇട്ടിരിക്കുന്നിടത്ത് പാസ് ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. എന്നാൽ ഈ വെള്ളവര ഇങ്ങനെ തുടർച്ചയായിട്ട് ഇട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയാത്തവരാണ് നമ്മുടെ നാട്ടിലെ തൊണ്ണൂറ് ശതമാനം ഡ്രൈവർമാരും. അത് ചെറിയ വണ്ടികളായിക്കോട്ടെ, വലിയ വണ്ടികളായിക്കോട്ടെ, ലോറിയായാലും കാറായാലും ബൈക്കായാലും വെള്ളവര തുടർച്ചയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമ്മൾ പാസ്സാക്കി കയറാൻ പാടില്ലാത്ത ഏരിയകൾ മാത്രമാണ് അതങ്ങനെ ഇട്ടിരിക്കുന്നത്. ഓരോ വരകൾ വിട്ട് വിട്ടിട്ടിരിക്കുന്ന സ്ഥലം മാത്രമേ പാസ് ചെയ്യാനുള്ള അനുവാദമുള്ളൂ. അതുപോലെ മഞ്ഞവര, മഞ്ഞവര ടയർ തൊടാൻ പാടില്ല. മഞ്ഞവര എവിടെയാണോ അതിൻ്റെ മുകളിൽ ടയർ തൊടാൻ പാടില്ല എന്നാണ് ഇവിടെ വിദേശത്തൊക്കെയുള്ള നിയമം. പക്ഷേ അവിടെ എന്ത് മഞ്ഞവര എന്ത് വെള്ളവര, തോന്നിയ സ്ഥലത്തൂടി പോകും. ഇപ്പം തന്നെ നിങ്ങൾ ഈ K S R T C, ഒരുപാട് K S R T സിയുടെ വീഡിയോസാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുക്കുന്നതാണ് അതൊക്കെ. അതിൽ കാണാൻ നമുക്ക് ഫുള്ളി റോങ്ങിലാണ് പോണത്. അതായത് ആൾക്ക് ഇടത്ത് വശത്ത് സ്ഥലം ഉണ്ടായിട്ട് പോലും വലത് ഭാഗത്തൂടെയാണ് കയറി പോകുന്നത്. പ്ലസ് അവിടെ ഫുള്ള് കയറി പോകാൻ പാടില്ലാത്ത, പാസ്സാക്കാൻ പാടില്ലാത്ത ഏരിയയിലൂടെയാണ് ആ ബസ് കയറി പോകുന്നത്. തോന്നിയ വഴി. ഇവരെയൊക്കെ പേടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തിരിച്ചെത്തുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. കാരണം പലപ്പോഴും തലനാരിഴയ്ക്കൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് ഞാനടക്കം. ഒന്നാമത് നമ്മൾ വിദേശത്ത് വണ്ടി ഓടിച്ചിട്ട് നാട്ടിൽ വന്ന് ഓടിക്കുമ്പോൾ കുറച്ച് ദിവസം എടുക്കും നമുക്ക് ആ ഒരു ശീലത്തിലേക്ക് എത്താൻ. നമ്മളൊക്കെ പരമാവധി നിയമം പാലിച്ചിട്ട് ഓടിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ നിയമം പാലിച്ച് ഓടിക്കുന്നവരെ ഇവർ പുറകിൽ നിന്ന് ഹോണടിക്കുകയും തെറി പറയുകയും ചെയ്യുന്നതാണ് എൻ്റെയൊക്കെ അനുഭവം. നിങ്ങൾക്കും ഉണ്ടാവും ഇത്തരം അനുഭവങ്ങൾ. അനുഭവമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. ഗതാഗത മന്ത്രിയായിട്ട് ശ്രീ ഗണേഷ് കുമാർ കയറിയപ്പം വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്തൊക്കെയോ മാറ്റങ്ങൾ അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തരം വീഡിയോകളെടുത്ത് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാൻ നട്ടെല്ല് കാണിക്കണം മന്ത്രി. മന്ത്രി മാത്രമല്ല, അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡ് എല്ലാവരും. എന്നാൽ മാത്രം ഇതൊക്കെ ഒന്ന് അവസാനിക്കുകയുള്ളൂ. നമ്മൾ ഒരുപാട് നല്ല റോഡുകൾ ഉണ്ടാക്കിയിട്ടൊന്നും ഒരു പ്രയോജനമില്ല. പ്രത്യേകിച്ചൊരു കാര്യം വെച്ചാൽ അവിടെ സ്പീഡ് ട്രാക്കിൽ കൂടിയാണ് വലിയ വണ്ടികൾ പോകുന്നത്. അങ്ങനെ ചെറുവാഹനങ്ങൾക്ക് സ്പീഡിൽ പോകേണ്ട ട്രാക്കിൽ വലിയ വണ്ടികൾ എഴഞ്ഞഴിഞ്ഞ് പോകാനാണെങ്കിൽ പിന്നെ നമുക്ക് പഴയ റോഡ് തന്നെയല്ലേ നല്ലത്. എന്തിനാ ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപ മുടക്കി ഇതുപോലെ വലിയ റോഡുകൾ ഉണ്ടാക്കുന്നത്? അപ്പോൾ ഒറ്റ മാർഗമേ ഉള്ളൂ, ശിക്ഷ, കനത്ത ശിക്ഷ കൊടുക്കുക, കനത്ത പിഴ കൊടുക്കുക. അല്ലാതെ ഒരു മാറ്റം ഇതിൽ വരാൻ പോകുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ അറിയാം നിങ്ങൾക്ക്, രണ്ട് വര ഇട്ടേക്കുന്നത് അത് മെയിൻ സ്ഥലമാണ്. അവിടെ ഒരു കാരണവശാലും കയറാൻ പാടില്ല. മഞ്ഞ ക്രോസും ഉണ്ട്, ഒരു രക്ഷയില്ല, അവിടെയും കയറി വന്നു. ഇതാ ഇതിനകത്തൊരു കാറുകാരൻ രക്ഷപ്പെട്ട തലനാരിഴ, ടയറ് കത്തിപ്പോയിരുന്നത് കാണാൻ പറ്റും. എത്രയും പെട്ടെന്ന് ശ്രീ ഗണേഷ് കുമാർ അല്ലെങ്കിൽ മന്ത്രിസഭ ഒരു തീരുമാനം എടുക്കുക. ഇതുപോലെയുള്ള നിയമലംഘനങ്ങൾ വീഡിയോ എടുത്തോ ഫോട്ടോ എടുത്തോ അപ്ലോഡ് ചെയ്താൽ അവർക്കെതിരെ കർശന നടപടി എടുക്കുമെന്നുള്ള തീരുമാനം എടുക്കുക.
അങ്ങനെ ഒരു നിയമം നടപ്പിലാക്കിയാൽ ഉറപ്പായിട്ടും ഇവരെല്ലാം ശരിയാവും, എല്ലാവരുടെയും തോന്നിവാസങ്ങളും നിൽക്കും. നിയമം ലംഘിക്കുന്നത് ഡ്രൈവറാണെങ്കിലും ഉടമസ്ഥൻ്റെ പേരിൽ പിഴ വന്നാൽ ഡ്രൈവറിൽ നിന്ന് എന്തായാലും ഉടമസ്ഥൻ പൈസ ഈടാക്കുമല്ലോ, അല്ലെങ്കിൽ അതിന് നടപടി ഉണ്ടാവുമല്ലോ. അങ്ങനെ നാല് തവണ ചെയ്തു കഴിയുമ്പോൾ എല്ലാവരും നന്നാവും. വിദേശങ്ങളിലൊക്കെ അതാണ്, കനത്ത പിഴയിൽ കൂടി മാത്രമാണ് നന്നായി. ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. അല്ലാതെ പ്രിയപ്പെട്ട എം പിയുടെ ഉപദേശം കൊണ്ടും ബോധവൽക്കരണമൊന്നും കാര്യമില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്താൽ ഏതവനും നന്നാവും.